ഹലോ, ഏവർക്കും സ്മാർട്ട് പീസിലേക്ക് സ്വാഗതം. നാഡീ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ നമുക്കിപ്പോൾ റീസെൻ്റായിട്ട് ചോദിച്ചൊരു ചോദ്യമാണ്. മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ, അല്ലെങ്കിൽ അതിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്, സബ്സ്റ്റാൻഷ്യ നൈഗ്ര, സബ്സ്റ്റാൻഷ്യ നൈഗ്ര എന്ന ഗാംഗ്ലിയോണുകളുടെ നാശത്തിന് കാരണമാകുന്ന രോഗം എന്നാണ് ചോദ്യം. വളരെ ഏതാണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്? ഇതിൻ്റെ ആൻസർ പാർക്കിൻസൺസ് ആണ് കേട്ടോ. പാർക്കിൻസൺസ് ആണ് ഇതിൻ്റെ ആൻസർ കേട്ടോ. മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകൾ, അതായത് അതിൻ്റെ പേരവിടെ കൊടുത്തിട്ടുണ്ട്, ആ പേരൊന്ന് നോക്കി വെച്ചോണം കുട്ടികളെ. സബ്സ്റ്റാൻഷ്യ നൈഗ്ര എന്നതാണ് അതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ അതിൻ്റെ നാശത്തിന് കാരണമാകുന്ന രോഗം ഏതെന്നാണ് ചോദ്യം. അത് പാർക്കിൻസൺസ് ആണ്. ഏതാണ്? പാർക്കിൻസൺസ് ആണ് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് നാഡീ രോഗങ്ങൾ നമുക്ക് SCERT base ചെയ്തിട്ട് എന്ത് ചെയ്യാറുണ്ട്, പഠിക്കാറുണ്ട്. അത് പ്രധാനപ്പെട്ട ഏതൊക്കെയെന്ന് കേട്ട് കഴിഞ്ഞാൽ നോക്കിയ കുട്ടികളെ, ഒന്ന് അൽഷിമേഴ്സ് ആണ്. ഒന്ന് അൽഷിമേഴ്സ് ആണ്. അൽഷിമേഴ്സിനെ കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് നോക്കിയാൽ നിങ്ങൾ എളുപ്പമാണ് അൽഷിമേഴ്സ് ഒക്കെ പഠിക്കാൻ. മസ്തിഷ്കത്തിലെ നാഡീകലകളിൽ അലേയമായ ഒരുതരം പ്രോട്ടീൻ അടിഞ്ഞുകൂടുന്നു. ഒന്നാമത്തെ റീസൺ ആണ് മസ്തിഷ്കത്തിലെ നാഡീകലകളിൽ അലേയമായ ഒരുതരം പ്രോട്ടീൻ അടിഞ്ഞുകൂടുന്നത് അൽഷിമേഴ്സിന് കാരണമാകുന്നു. രണ്ടാമത്തെ പോയിന്റ്, ന്യൂറോണുകൾ നശിക്കുന്നു. ന്യൂറോണുകൾ നശിക്കുന്നതും അൽഷിമേഴ്സിന് കാരണമാകുന്നു. അപ്പൊ മസ്തിഷ്കത്തിലെ നാഡീകലകളിൽ അലയമായ ഒരുതരം പ്രോട്ടീൻ അടിഞ്ഞുകൂടുന്നതും ന്യൂറോണുകൾ നശിക്കുന്നതും അൽഷിമേഴ്സിന് കാരണമാകുന്നുണ്ട്. ഇനി അൽഷിമേഴ്സിന്റെ ലക്ഷണങ്ങൾ: ഒന്ന്, കേവല ഓർമ്മകൾ പോലും ഇല്ലാതാവുക. രണ്ട്, കൂട്ടുകാരെയും ബന്ധുക്കളെയും തിരിച്ചറിയാൻ കഴിയാതെ വരിക. മൂന്ന്, ദിനചര്യകൾ പോലും ചെയ്യാൻ കഴിയാതെ വരിക. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. എന്തൊക്കെയെന്ന് കേട്ട് കഴിഞ്ഞാൽ കേവല ഓർമ്മകൾ പോലും ഇല്ലാതാവുക, കൂട്ടുകാരെയും ബന്ധുക്കളെയും തിരിച്ചറിയാൻ കഴിയാതെ വരിക, ദിനചര്യകൾ പോലും ചെയ്യാൻ കഴിയാതെ വരിക. ഇതൊക്കെയാണ് ലക്ഷണങ്ങളായിട്ട് വരുന്നത്. ഏതിൻ്റെയാണ്? അൽഷിമേഴ്സിൻ്റെ. നിങ്ങൾ തന്മാത്ര സിനിമ കണ്ടിട്ടുണ്ടോ? തന്മാത്ര സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ മോഹൻലാലിന് വരുന്ന രോഗമാണ് അൽഷിമേഴ്സ്. അപ്പോൾ അത് കണ്ടവർക്ക് ഈ ലക്ഷണങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. ഇനി അൽഷിമേഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മൃതി നാശ രോഗം അല്ലേ? സ്മൃതി നാശ രോഗം എന്നറിയപ്പെടുന്നത്, സ്മൃതി നാശ രോഗം എന്നറിയപ്പെടുന്നത് ഏതാണ്? അൽഷിമേഴ്സ് ആണ്. സ്മൃതി നാശ രോഗം എന്നറിയപ്പെടുന്നത് അൽഷിമേഴ്സ് ആണ്. അത് മാത്രമല്ല അൽഷിമേഴ്സ് ദിനമുണ്ട്. ലോക അൽഷിമേഴ്സ് ദിനം സെപ്റ്റംബർ 21 ലോക അൽഷിമേഴ്സ് ദിനം എന്ന് പറയുന്നത്. അപ്പോൾ പിള്ളേരെ, മസ്തിഷ്കത്തിലെ നാഡീകലകളിൽ അലയമായ ഒരുതരം പ്രോട്ടീൻ അടിഞ്ഞുകൂടുന്നത്, ന്യൂറോണുകൾ നശിക്കുന്നത്, ഇതൊക്കെയാണ് അൽഷിമേഴ്സിന് കാരണം. ലക്ഷണങ്ങൾ കേവല ഓർമ്മകൾ പോലും ഇല്ലാതാവുക, കൂട്ടുകാരെയും ബന്ധുക്കളെയും തിരിച്ചറിയാൻ കഴിയാതെ വരിക, ദിനചര്യകൾ പോലും ചെയ്യാൻ കഴിയാതെ വരിക എന്നിവയാണ് ലക്ഷണങ്ങൾ. ഓക്കെ, അപ്പൊ അത്രയുമാണ് അൽഷിമേഴ്സിനെ കുറിച്ച് പ്രധാനപ്പെട്ട പോയിന്റ്സ്. പിന്നെ സ്മൃതിനാശ രോഗം എന്നറിയപ്പെടുന്ന അൽഷിമേഴ്സ് ആണ്. സെപ്റ്റംബർ 21 ലോക അൽഷിമേഴ്സ് ദിനം. അടുത്ത പാർക്കിൻസൺസ് രോഗം. പാർക്കിൻസൺസ് മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശം, റീസൺ ഒന്ന്. മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശം റീസൺ ഒന്ന്. തലച്ചോറിൽ ഡോപ്പമിൻ എന്ന നാഡീയ പ്രേഷകത്തിന്റെ ഉൽപാദനം കുറയുന്നു. തലച്ചോറിൽ ഡോപ്പമിൻ എന്ന നാഡീയ പ്രേഷകത്തിന്റെ, ന്യൂറോ ട്രാൻസ്മിറ്ററിന്റെ ഉൽപാദനം കുറയുന്നു, റീസൺ രണ്ട്. അപ്പൊ ഈ കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് പാർക്കിൻസൺസ് എന്ന രോഗം ഉണ്ടാകുന്നത്.
ലക്ഷണങ്ങൾ നോക്കാം. ശരീര തുലനനില നഷ്ടപ്പെടുക, ലക്ഷണം 1, ശരീര തുലന നഷ്ടപ്പെടുക. 2, പേശികളുടെ ക്രമരഹിതമായ ചലനം, പേശികളുടെ ക്രമരഹിതമായ ചലനം. 3, ശരീരത്തിന് വിറയല്. 4, വായിൽ നിന്ന് ഉമിനീരൊഴുകുക. 4 ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ലക്ഷണം ഇത്ര നമ്പരൊക്കെ ഇട്ട് ഇത്രയും പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ രോഗങ്ങൾ തന്നിട്ട് ലക്ഷണങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഈ പറയുന്ന പാർക്കിൻസൺസും അപസ്മാരവും ഭയങ്കര പാടാണ്. കാരണം പാടല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നോട്ട് ചെയ്ത് പഠിച്ചോണേ. ഓക്കെ, അടുത്തത് മൂന്നാമത്തത് അപസ്മാരം. ഒന്നുകൂടെ പറയാല്ലേ, പാർക്കിൻസൺസ്. പാർക്കിൻസൺസിൽ രണ്ട് പേരുടെ പറയാനുണ്ട് പിള്ളേരെ. ഷേക്കിംഗ് പാഴ്സി എന്നറിയപ്പെടുന്ന രോഗം, ഷേക്കിംഗ് പാഴ്സി എന്നറിയപ്പെടുന്ന രോഗം, ഷേക്കിംഗ് പാഴ്സി എന്നറിയപ്പെടുന്ന, ഷേക്കിംഗ് പാഴ്സി എന്നറിയപ്പെടുന്ന രോഗം ഏതാ കുട്ടികളെ? പാർക്കിൻസൺസ് ആണ് ഷേക്കിംഗ് പാഴ്സി എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ പാർക്കിൻസൺസ് ദിനം ഏപ്രിൽ 11, ഏപ്രിൽ 11 അല്ലേ? പാർക്കിൻസൺസ് ദിനം ഏന്നിട്ടല്ലേ ഏപ്രിൽ 11. അത് പഠിക്കാൻ എളുപ്പമുണ്ടോ? പാർക്കിൻസൺസ് ഏപ്രിൽ 11. നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ രണ്ട് ലൈനിനകത്തല്ലേ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്യുന്നത്. അപ്പം കണ്ടോ, പാർക്കിൻസൺസ് രണ്ട് ലൈനിനകത്ത് ഏപ്രിൽ 11, ഏപ്രിൽ 11 അല്ലേ? ഓക്കെ, അപ്പൊ അത്രയും മനസ്സിലായല്ലോ കുട്ടികളെ. അപ്പൊ നമുക്ക് പാർക്കിൻസൺസ് ഒന്നുകൂടെ നോക്കാം. റീസൺസ്: മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശം, തലച്ചോറിൽ ഡോപ്പമിൻ എന്ന് പറയുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററിന്റെ ഉൽപാദനം കുറയുക, നാഡീയ പ്രേഷകം അല്ലെങ്കിൽ ന്യൂറോ ട്രാൻസ്മിറ്റർ, ശരീര തുലന നഷ്ടപ്പെടുക ലക്ഷണം, പേശികളുടെ ക്രമരഹിതമായ ചലനം ലക്ഷണം, ശരീരത്തിന് വിറയലുണ്ടാവുക ലക്ഷണം, വായിൽ നിന്ന് ഉമിനീരൊഴുകുക ലക്ഷണം. ഷേക്കിംഗ് പാൾസി എന്നറിയപ്പെടുന്നു. അൾഷിമേഴ്സ് ദിനം ഏപ്രിൽ 11 ആണ്. ഏപ്രിൽ 11 അൾഷിമേഴ്സ് ദിനം കേട്ടോ. അടുത്ത് നോക്കിയിട്ടുള്ള അപസ്മാരം. തലച്ചോറിൽ തുടർച്ചയായ ക്രമരഹിതമായ വൈദ്യുത പ്രവാഹം ഉണ്ടാകുന്നു. തലച്ചോറിൽ തുടർച്ചയായിട്ട് ക്രമരഹിതമായ വൈദ്യുത പ്രവാഹം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന രോഗമാണ് അപസ്മാരം. ഓക്കെ, ലക്ഷണങ്ങളാണ് പഠിക്കാൻ ഇമ്പോർട്ടന്റ്. തുടരെ തുടരെയുള്ള പേശി സങ്കോചം മൂലമുള്ള സന്നി, വായിൽ നിന്ന് നുരയും പതയും ഒഴുകുക, അല്ലെങ്കിൽ വായിൽ നിന്ന് നുരയും പതയും വരിക, പല്ല് കടിച്ചു പിടിക്കുക, രോഗി അബോധാവസ്ഥയിലാവുക. ഇതൊക്കെയാണ് ലക്ഷണങ്ങൾ കേട്ടോ. അപ്പൊ തുടരെ തുടരെയുള്ള പേശി സങ്കോചം മൂലമുള്ള സന്നി, വായിൽ നിന്ന് നുരയും പതയും വരിക, പല്ല് കടിച്ചു പിടിക്കുക, രോഗി അബോധാവസ്ഥയിലാവുക, ഇതൊക്കെയാണ് അപസ്മാരത്തിന്റെ ലക്ഷണങ്ങൾ. ഓക്കെ, അവിടെ നോക്കിയ പേശികളുടെ ക്രമരഹിതമായ ചലനം വരുന്നത് അത് ഈ പറയുന്ന പാർക്കിൻസൺസിലാണ്. ഇവിടെ നിങ്ങൾ നോക്കിയേ, പേശി സങ്കോചം മൂലമുള്ള തുടരെ തുടരെയുള്ള പേശി സങ്കോചം മൂലമുള്ള സന്നി വരുന്നത് ഏതിലെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് ഈ പറയുന്ന പോലെ അപസ്മാരത്തിലാണ്. ഓക്കെ, മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങൾ കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമുണ്ട്, ഏതെന്നറിയാവോ? മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങൾ കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഏത് കുട്ടികളെ? EEG. EEG എന്തെന്നിട്ടാണ് ഇതിന്റെ പൂർണ്ണരൂപം എന്നറിയോ? Electro encephalogram. EEG എന്ന് വെച്ചാൽ ഇലക്ട്രോ എൻസെഫലോഗ്രാം എന്നാണ് അതിന്റെ പൂർണ്ണരൂപം. കണ്ടെത്തിയത് വില്യം ഐന്തോവനാണ്.
EEG കണ്ടെത്തിയത് ഹാൻസ് ബെർജർ ആണ്. ഹാൻസ് ബെർജർ ആണ് EEG കണ്ടെത്തിയത്. ഹാൻസ് ബെർജർ ആണ് EEG കണ്ടെത്തിയത്. ഇനി ECG എന്നൊരു സാധനമുണ്ട്, അതായത് ഇലക്ട്രോ കാർഡിയോഗ്രാം കേട്ടോ. ഇത് ഇലക്ട്രോ എൻസെഫലോഗ്രാം ആണ് EEG. ECG എന്ന് വെച്ചാൽ ഇലക്ട്രോ കാർഡിയോഗ്രാം ആണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരെ, നമ്മുടെ ഈ ഹൃദയത്തിലെ വൈദ്യുത തരംഗങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള, ഹൃദയത്തിലെ വൈദ്യുത തരംഗങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഉപകരണമാണ് ECG, electro cardiogram. കണ്ടെത്തിയത് വില്യം ഐന്തോവൻ. വില്യം ഐന്തോവൻ. അത് പഠിക്കാൻ എളുപ്പമാണ്. നമുക്ക് ഈ നെഞ്ചുവേദനയായിട്ടൊക്കെ നമ്മൾ ആശുപത്രി പോണ സമയത്ത് ഡോക്ടർ പറയും, നെഞ്ചുവേദന, അതിനെന്താ, നമുക്ക് ECG എടുത്ത് നോക്കാം. അതിനെന്താ ECG, അതിനെന്താ ECG എടുക്കാം, അതിനെന്താ ECG എടുക്കാം. ഓക്കെ, ക്ലിയർ ആണ്. ECG, അതിനെന്താ, അതിനെന്താ, ഐന്തോവൻ, വില്യം ഐന്തോവൻ. ECG കണ്ടെത്തിയ ആരാ കുട്ടികളെ? വില്യം ഐന്തോവനാണ്. ഇനി നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന രോഗങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നതുണ്ട് പിള്ളേരെ, റാബിസ്, റാബിസ് അല്ലേ, പേവിഷബാധ. പേവിഷബാധ ബാധിക്കുന്നത് നാഡീവ്യവസ്ഥയാണ്. പേവിഷബാധ ബാധിക്കുന്നത് നാഡീവ്യവസ്ഥയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന മൂർഖൻ പാമ്പിന്റെ വിഷം, മൂർഖൻ പാമ്പിന്റെ വിഷം ബാധിക്കുന്നത് നാഡീവ്യവസ്ഥയാണ്. മൂർഖൻ പാമ്പിന്റെ വിഷം ബാധിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ അണലിപ്പാമ്പിന്റെ വിഷമാണെങ്കിലോ? അണലിപ്പാമ്പിന്റെ വിഷമാണെങ്കിൽ രക്തപര്യന വ്യവസ്ഥയാണ് അണലിപ്പാമ്പിന്റെ വിഷം ബാധിക്കുന്നത്. മൂർഖൻ പാമ്പിന്റെ വിഷം ബാധിക്കുന്നത് നാഡീവ്യവസ്ഥയാണ്. റാബിസ് ബാധിക്കുന്നത് നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന രോഗമാണ്. ഹണ്ടിങ്ടൺ ഡിസീസ് കേട്ടാ, നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന മറ്റൊരു രോഗമാണ് ഹണ്ടിങ്ടൺ ഡിസീസ് കേട്ടാ. ഹണ്ടിങ്ടൺ ഡിസീസ് ബാധിക്കുന്നതും നാഡീവ്യവസ്ഥയാണ്. ഹണ്ടിങ്ടൺ ഡിസീസ് ബാധിക്കുന്നതും ഏതിനാണ് കുട്ടികളെ? നാഡീവ്യവസ്ഥയാണ്. അതുപോലെ തന്നെ പോളിയോ ബാധിക്കുന്നത്, പോളിയോ ബാധിക്കുന്നത് അല്ലേ, പോളിയോ ബാധിക്കുന്നതും ഏതിനെ തന്നെയാണ് കുട്ടികളെ? നാഡീവ്യവസ്ഥയാണ് പോളിയോ ബാധിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട രോഗങ്ങൾ. ഈ പറഞ്ഞ ലാസ്റ്റ് പറഞ്ഞ പോയിന്റ് ഒക്കെ ഓർത്തിരിക്കുക. റാബിസ്, മൂർഖൻ പാമ്പിന്റെ വിഷം, ഹണ്ടിങ്ടൺ ഡിസീസ്, അതുപോലെ പോളിയോ, ഇതൊക്കെ ബാധിക്കുന്നത് നാഡീവ്യവസ്ഥയാണ്. ഓക്കെ, മനസ്സിലായ ഇത്രയും കാര്യങ്ങൾ? നമുക്ക് ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.